കറി ചൂരയാണ് നമുക്ക് നാട്ടിപ്പൊളി നമ്മൾ ചട്ടിയിലാണ് കറി വെക്കുന്നത്. അപ്പോൾ നമുക്ക് തേങ്ങ ചേർത്ത് തേങ്ങ അരച്ച പോലെ അടിപൊളി കറിയാണ് ഉദ്ദേശിക്കുന്നത്. അവിടെ പുളി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, ആവശ്യത്തിന് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ മസാല അവിടെ മിക്സിയിൽ റെഡിയാണ്, കാണിച്ചു തരാം. റെഡിയാക്കി വെച്ചിരിക്കുന്നു, മസാല റെഡിയാക്കി വെച്ചിരിക്കുന്നു. ചട്ടി വെച്ചിട്ടുണ്ട്. നമ്മളെ ചട്ടി നാടൻ ചട്ടിയാണ്. നമ്മുടെ ചട്ടിയിലാണ് നമ്മളിന്ന് എല്ലാം റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. നമ്മളൊരു ചട്ടിയാണ്, സ്പെഷ്യൽ കറിയാണ് ചൂരക്കറി. അതേ ചൂരക്കറി നല്ല നാടൻ രീതിയിൽ വറുത്തരച്ചൊക്കെ നമ്മളിന്ന് വയ്ക്കുന്നത്. അപ്പോൾ നാടൻ രീതിയിൽ വെക്കുന്ന വീഡിയോ ആണ്. കൂടുതൽ എഡിറ്റിങ് കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് ലൈവാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടത്തോടെ എന്താ പറയുക കാണാനും അതുപോലെ ഉണ്ടാക്കാനും സാധിക്കുന്ന രീതിയിലാണ് നമ്മുടെ പ്രിപ്പറേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല, ഒരു എഡിറ്റ് ചെയ്യാനൊന്നുമില്ല. നമ്മുടെ ചൂര അവിടെ റെഡിയാണ്, റെഡിയാക്കി വെച്ചിരിക്കുന്നു. ഇതിനെ കണ്ടിച്ച് റെഡിയാക്കണം. അപ്പോൾ നമ്മുടെ ചട്ടി എടുത്തിട്ടുണ്ട്. അതിന് നമുക്ക് ഇനി മസാല, മിക്സിയിൽ മസാല അവിടെ റെഡിയായി വെച്ചിരിക്കുകയാണ്. ആ മസാല നമുക്ക് ഇതിലേക്ക് ഇനി ഇട്ട് കൊടുക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. മസാല ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ മസാല. ഓക്കെ, മസാല റെഡിയായിരിക്കുന്നു. ഇനി നമുക്ക് എന്താ പറയുക, അപ്പം തക്കാളി എടുക്കാം. തക്കാളി എടുത്ത് അത് ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ കാണുന്ന പോലെ നമുക്കൊന്ന് അരിഞ്ഞു കൊടുക്കാം. നമുക്ക് അടിപൊളി ഒരു ചൂരക്കറി വയ്ക്കാം. കുറച്ച് ഉള്ളിയുണ്ട്, ഉള്ളി എടുക്കുക. നമുക്ക് എല്ലാവർക്കും ചെയ്യാം, നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡിലാണ് നമ്മളിന്ന് അടിപൊളി ഒരു ചൂരക്കറി വയ്ക്കാൻ പോകുന്നത്. തേങ്ങയൊക്കെ അരച്ച അടിപൊളി ചൂരക്കറി. വളരെ സിമ്പിളാണ് കേട്ടോ. എന്താ മസാലയൊക്കെ റെഡിയാക്കുന്ന വീഡിയോ കഴിഞ്ഞ പാട്ടിലുണ്ട്. കഴിഞ്ഞ പാട്ട് നിങ്ങൾ കാണുക. എല്ലാവരും ഈ വീഡിയോ subscribe ചെയ്യുക. നമുക്ക് നാടൻ രീതിയിൽ ചൂരക്കറി വെക്കുന്നത് സിമ്പിളായിട്ട് നോക്കാം. ഒരു എഡിഷൻ ഒന്നുമില്ല, ജസ്റ്റ് ലൈവാണ് കാണിക്കുന്നത്. ലൈവ് കാണിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ പെട്ടെന്ന് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ നമുക്കൊരു വീട്ടിൽ വെക്കുന്ന പ്രതി കിട്ടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും, സാധിക്കും, കാണാൻ വെക്കാൻ സാധിക്കും. ഇപ്പം നമുക്ക് വറ്റൽമുളക് കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതാണ് വറ്റൽമുളക്, കുറച്ച് ഉള്ളി, പിന്നെ തക്കാളി, ഇതെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് എന്താ പറയുക, ഇത് നമ്മൾ ചട്ടിയിലാണ് ഇന്ന് മീൻകറി വെക്കുന്നത്.
അപ്പോൾ നമുക്ക് എന്താ പറയുക, എന്താ കറിവേപ്പില വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വളരെ എന്താ പറയുക പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സംഭവമാണിത്. പുളി കൊണ്ടുവന്ന് വെച്ചു. നമ്മളെന്തെങ്കിലും എഡിറ്റ് ചെയ്തൊന്നും മാറ്റുന്നില്ല, ജസ്റ്റ് ലൈവാണ്. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അങ്ങനെയാണ് നമ്മളെല്ലാ വീഡിയോസും നമ്മൾ ചെയ്യുന്നത്. എഡിറ്റ് ചെയ്ത് അതിലൊന്നും മിക്സ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ എന്താ പറയുക നമുക്ക് അതിൻ്റെ പാർട്സ് നമ്മളെടുത്ത് കളയുന്നില്ല. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അത് അടിപൊളിയായിട്ട് മനസ്സിലാവത്തക്ക രീതിയിലാണ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് എല്ലാ പാർട്ടുകളൊന്ന് കാണുക. ഇത് മസാല റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമുക്കിനി ചൂര ഒന്ന് റെഡിയാക്കി എടുക്കാം. സിമ്പിളായിട്ടൊന്ന് ചൂര ഒന്ന് റെഡിയാക്കി എടുക്കാം. ചൂര എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ഫ്രഷ് ചൂരയാണ്, ഫ്രഷ് ചൂരയാണ്. ജസ്റ്റ് നമുക്കൊന്ന് കട്ട് ചെയ്തൊന്ന് കാണിച്ചു തരാം. ഓക്കെ, ചൂരയൊക്കെ വളരെ നിസ്സാരമായിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കേസാണ് ചൂര എന്നൊക്കെ പറയുന്നത്. അത് നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള ഒരു എഫർട്ടും അതിന് കൊടുക്കേണ്ട ഏതൊരു ആവശ്യമില്ല. വളരെ നിസ്സാരപ്പെട്ട രീതിയിൽ വേണം നമുക്കത് ചെയ്ത് എടുക്കാൻ പറ്റും. കണ്ടോ, അതിൻ്റെ ഒരു പീസ് റെഡിയാക്കിയിട്ടുണ്ട് അവിടെ. ഇനി നമുക്ക് അതിൻ്റെ അടുത്ത പീസ് നമുക്ക് റെഡിയാക്കാം. അത്യാവശ്യം ഈ ചൂര കാണുമ്പോൾ തന്നെ അറിയാം നല്ല സൂപ്പറായിട്ടുള്ളൊരു ഇതാണ്. അതിൻ്റെ അകത്ത് ഏതൊരു പഴയ ചൂരയല്ല, നമ്മൾ ഇന്നലെ മേടിച്ച് ഫ്രിഡ്ജ് വെച്ച ചൂരയാണ്. സൂപ്പറായിട്ടുള്ളൊരു ചൂരയാണ്, നല്ല അടിപൊളി ഫ്രഷാണിത്. അതിൻ്റെ ഓരോരോ വേണ്ടാത്ത പാർട്ടുകൾ മാത്രമാണ് ഉപേക്ഷിക്കുന്നത്. നല്ല രക്തം കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും സംഭവം അത് ഫ്രഷാണ്. നല്ല ഫ്രഷായിട്ടുള്ളൊരു എന്താ പറയുക ചൂരയാണ്. നമ്മൾ വളരെ എളുപ്പത്തിൽ നമുക്കത് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. നമ്മുടെ ചൂരയുടെ ഒരു പീസ് അവിടെ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ ഐറ്റംസും റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്. നമ്മളെ കൈസർ ഇവിടെയൊന്നും ഇല്ല, കാരണം മീനിൻ്റെ മണം അടിച്ച് പെട്ടെന്ന് തന്നെ ആശാൻ ഓടി വരേണ്ടതാണ്. പക്ഷെ ആശാൻ എത്തിയിട്ടില്ല. ഇരുവരെ നമുക്ക് നോക്കാം. ചൂര മറ്റേത് കൂടെ ചെയ്ത് നമുക്കൊന്ന് നോക്കിക്കളയാം. നോക്കാം, അടിപൊളിയായിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് നിമിഷ നേരം കൊണ്ടാണ് നമുക്ക് ചൂര റെഡിയാക്കി എടുക്കാൻ പറ്റുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സത്യം. ഇപ്പോൾ ചൂര എന്ന് പറയുന്നൊരു വലിയ മീനാണ് എന്ന് വിചാരിച്ചിട്ട് നിങ്ങളാരും അത് മേടിച്ച് എടുക്കാതിരിക്കാതിരിക്കരുത്. സംഭവം നമുക്ക് വളരെ നിസ്സാരമായിട്ട് തന്നെ ചൂര നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ കാണിക്കുന്നത്. ശരിക്കും നാച്ചുറൽ രീതിയിലാണ് നമ്മളത് ചെയ്യുന്നത്.
ഇത് ഫ്രഷാണെന്നുള്ള കാര്യം അറിയാവുന്നവർക്കറിയാം, നല്ല ഫ്രഷാണ് കേട്ടോ. ഫ്രഷ് മീൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഫ്രഷ് മീൻ നമുക്ക് എവിടെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. എനിക്കിങ്ങനെ മീനൊക്കെ ഫ്രഷായിട്ട് കഴിക്കാൻ ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഫ്രഷ് മീനുകൾ തേടി പോകാറുണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് സ്ഥലങ്ങൾ പരിചയമുണ്ട് കേരളത്തിൽ തന്നെ. അപ്പോൾ അവിടെ നിന്നൊക്കെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. അടിപൊളിയായിട്ടുള്ള മീനുകൾ നമുക്ക് അവിടെ നിന്ന് മേടിച്ച് നിങ്ങൾക്ക് കഴിക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ചൂരയുടെ പരിപാടി കഴിഞ്ഞു, തീർന്നു, ഇത്രയേ ഉള്ളൂ. ഇനി ഇതിനെ പീസ് പീസാക്കിയാൽ മാത്രം മതി. ഓക്കെ, സംഭവങ്ങൾ കഴിഞ്ഞു. അപ്പോൾ നമ്മളെ കൈസറിനുള്ള ഐറ്റംസാണ്, കൈസറിന് കൊടുക്കേണ്ട ഐറ്റംസാണ്. ചൂര ഒന്ന് റെഡിയാക്കി എടുക്കുന്നു, തീർന്നു, കാര്യം കഴിഞ്ഞു. അപ്പോൾ ഇത് എന്താ പറയാന്ന് വെച്ചാൽ ഇതിൻ്റെ ലെങ്ത് കൂടുതലുള്ളതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇത് പാർട്ട് പാർട്ടായിട്ടാണ് ഇടുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും സഹകരിക്കുക, ഒന്ന് subscribe ചെയ്യുക. subscribe ചെയ്തിട്ട് നിങ്ങൾ കാത്തിരുന്നാൽ നിങ്ങൾക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. കാരണം ലെങ്ത് കൂടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കാണാൻ ബോറായിരിക്കും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എല്ലാവരും ഒന്ന് സഹകരിക്കുക. തീർന്നു, പരിപാടി തീർന്നു. ഇനി ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. ഇതാ തീർന്നു കേട്ടോ, സംഭവം തീർന്നു, ഇത്രയേ ഉള്ളൂ കണ്ടോ. സംഭവം തീർന്നു. വലിയ ചൂര ഇരിക്കുന്നുണ്ട്, ഇത്രയേ ഉള്ളൂ. വലിയ പാടൊന്നുമില്ല, വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മളെപ്പോഴും മൂർച്ചയുള്ളൊരു കത്തി നമ്മൾ കരുതുക. കാരണം ആ കത്തി വെച്ച് നമുക്കതിനെ റെഡിയാക്കാം. കാരണം ഫ്രഷ് അടിപൊളിയായിട്ടുള്ളൂ, ഫ്രഷ് ഫ്രഷ് അടിപൊളി ഫ്രഷ് സാധനം. അപ്പോൾ ഫ്രഷ് മീൻ വേണമെന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യാമോ? നിങ്ങൾക്ക് ഫ്രഷ് മീൻ എവിടെ കിട്ടുമെന്ന് ഞാൻ പറഞ്ഞുതരാം. കേരളത്തിലൊക്കെ എവിടെ വേണമെങ്കിലും ഫ്രഷ് മീൻ കിട്ടുന്ന സ്ഥലങ്ങൾ എനിക്കറിയാം. കായംകുളം, കല്ലമ്പലം, ആറ്റിങ്ങൽ, വർക്കല, കിളിമാനൂർ, പിന്നെ അതുപോലെ കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, എല്ലാ സ്ഥലങ്ങളും നമുക്ക് ഫ്രഷ് മീൻ കിട്ടുന്ന സ്ഥലങ്ങൾ അറിയാം. നിങ്ങൾക്ക് കമൻറ്റ് ചെയ്താൽ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഫ്രഷ് മീൻ മേടിക്കാൻ പറ്റും. അടിപൊളിയായിട്ടല്ല പേരയ്ക്ക ഇരിക്കുന്നത്, പേരയ്ക്ക ക്രിക്കറ്റ് സൗണ്ട് ഇടണ്ട, അത് മാംസമൊക്കെ പേരയ്ക്ക പോലെ ഇരിക്കുന്നുണ്ട്. അതാണ് ഫ്രഷ് മീൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇതാണ് നമ്മളെ ചൂര നമ്മളൊന്ന് റെഡിയാക്കി എടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ ചൂരയുടെ പരിപാടി നമുക്ക് ഈ ഒരു പാർട്ട് കൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. എന്നിട്ട് നമുക്ക് നേരെ കറിയിലേക്ക് കിടക്കാവുന്നതാണ്. അങ്ങനെ ഇത് പാർട്ട് ബൈ പാർട്ടാണ് നമ്മൾ വീഡിയോ പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാം ഒന്ന് നമ്മളെ വീഡിയോ ഒന്ന് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഫ്രഷ് മീൻ കിട്ടിയാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അടിപൊളിയായിട്ടുള്ള ചൂരക്കറി തന്നെ വെച്ചെടുക്കാൻ സാധിക്കും. ഓക്കെ, ഇതാ കഴിഞ്ഞു. ചൂര പീസ് പീസാക്കി നമ്മൾ കണ്ട ആ വലിയൊരു ചൂര നമ്മൾ പീസ് പീസാക്കി ഇതാ ഇവിടെ ഇട്ടിരിക്കുന്നു. വലിയ എഫർട്ടൊന്നും കൊടുത്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് ഇതാക്കിയതേ ഉള്ളൂ. കണ്ടോ, എനിക്കിതിൻ്റെ മുള്ള് മാത്രം ഇങ്ങനെ കറിയിട്ട് കഴിക്കാനോ അതിലിങ്ങനെ പൊരിച്ച് കഴിക്കാനും ഭയങ്കര ഇഷ്ടമാണ്. ഈ ചൂരയുടെ ഈ മുള്ള് മാത്രം ഇഷ്ടപ്പെടുന്ന എത്ര പേരുണ്ട്? ഒന്ന് ലൈക്ക് ചെയ്യാമോ? ഈ മുള്ള് മാത്രം, ഈ മുള്ള് മാത്രം എനിക്കിത് വലിയ ഇഷ്ടമാണ്. ഈ ചൂരയുടെ മുള്ള് മാത്രം ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് കഴിക്കാനായിട്ട്. കാക്കകൾ വന്നിട്ടുണ്ട്, ഇപ്പം നോക്കിയിട്ട് വരാം. ഈ മീനിൻ്റെ മണമടിച്ച കാക്കകൾക്ക് പിന്നെ ഇരിക്കാനൊക്കില്ല കേട്ടോ. എന്താണ് എല്ലാവരും എത്തി. കാക്കകൾ കാക്കകൾ മീൻ. ഏയ് നീ വന്നാടാ. കൈസറും വന്നു. കൈസറിന് മീനിൻ്റെ മണം സഹിക്കാൻ പറ്റുന്നില്ല. ഡേയ് കമോൺ. നമസ്കാരം. ഇതവൻ നമസ്കാരം പറയുന്നതാണ്. എന്നെ കാണുമ്പോൾ എപ്പോഴും ഇങ്ങനെ നമസ്കാരം പറയാറുണ്ട്. ഓക്കെ, നമ്മളെ കാക്കകൾ. ഏയ് മുകളിലൊക്കെ മൊത്തം കാക്കകൾ, കാക്കകളുടെ അറ്റാക്ക്. ഓക്കെ, അപ്പോൾ ഇതാണ്. നമുക്ക് നേരെ ഒന്ന് പോവാം, അടുത്ത് നോക്കാം എന്തായെന്ന് നോക്കാം. ഓക്കെ, തീർന്നു, നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞിരിക്കുന്നു. ഓക്കെ ഗേസ്, അപ്പോൾ ഇതൊക്കെയാണ് സംഭവം. നമ്മൾ ചൂരക്കറി വെക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ചൂര ഒന്ന് കണ്ടിച്ച് കഴിഞ്ഞു നമ്മൾ. ഇനി നമുക്ക് ഇതിൻ്റെ ഒന്ന് വേസ്റ്റ് പാർട്ടൊക്കെ ഒന്ന് കാണാനിട്ട് നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്യും, അടുത്തൊരു പാർട്ടിൽ വന്നിട്ട് നമ്മളത് കൃത്യമായിട്ട് വെക്കുന്ന നാടൻ ചൂരക്കറി, നല്ല നാടൻ ചൂരക്കറി തേങ്ങ അരച്ച് വെക്കുന്നത് നമ്മളിപ്പോൾ കാണിച്ചു തരുന്നത്. ഓക്കെ, നല്ല കളർ ഉണ്ടോ ബെഡിലൊക്കെ? സൂപ്പറല്ലേ? നല്ല അടിപൊളിയാണ്, ഫ്രഷ് സാധനമാണ്. അപ്പോൾ ഓക്കെ ഗേസ്, നമ്മളിന്ന് വെക്കുന്നത് ചട്ടിയിലാണ്. അപ്പോൾ ചട്ടി ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നു. ചട്ടിയുണ്ട്, മസാല ഐറ്റംസ് എല്ലാം റെഡിയാണ്. മിക്സിയിൽ മസാല റെഡിയാക്കി വെച്ചിരിക്കുന്നു. അപ്പോൾ എല്ലാവരും അടുത്തൊരു ഭാഗത്തിന് വേണ്ടി കാത്തിരിക്കുക. ഒന്ന് subscribe ചെയ്യുക, നമ്മുടെ ചാനൽ subscribe ചെയ്ത് കാത്തിരിക്കുക. നമുക്ക് അടിപൊളി ചൂരക്കറി ആരുടെയും സഹായമില്ലാതെ നമുക്ക് സ്വന്തമായിട്ട് തന്നെ വെക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് വീഡിയോ ഇവിടെ ഒന്ന് വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്ക് ഉടൻ തന്നെ മറ്റൊരു വീഡിയോയുമായി കാണാം. ഓക്കെ.